Hi guys, welcome back to Mehnu channel. എനിക്ക് 7th month ആയല്ലോ. ചോദിക്കൂലേ Mehnu എവിടെ Mehnu എവിടെയെന്ന്, നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ഇടക്കിടക്ക് കാണാൻ വരണം. പിന്നെ തല്ലിപ്പിരിഞ്ഞ് വീട്ടിലെത്തി എന്നുള്ളൊരു വാക്ക് വരും. വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും. Mehnu ഉണ്ടായി, 2 ദിവസം ഉണ്ടായി. പിന്നെ ഫസ്റ്റത്തെ സ്കാനിങ് കാണിച്ചപ്പോൾ ഞാനും Mehnu തന്നെയല്ലേ വീഡിയോ എടുക്കുന്നത് ആയിരിക്കും ഒറ്റയ്ക്കുള്ളത്. അതാ പ്രഗ്നൻസി അടുക്കുമ്പോൾ കുറേ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. നിങ്ങളുടെ അടുത്ത് പിന്നെ എല്ലാ വിശേഷങ്ങളും നമ്മൾ പറയണതല്ലേ. ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസ് കുറവായിരിക്കുമല്ലോ. കറക്റ്റ് ഈദിൻ്റെ ദിവസമാണ് സ്കാനിങ് നമ്മൾ പോയത്. അതായിരുന്നു ഈദിൻ്റെ തിരക്കിൻ്റെ ഈദിൻ്റെ ദിവസം. അന്ന് ഈദിൻ്റെ ഡ്രസ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആൽബത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ വീഡിയോ, അതിൻ്റെ ലൊക്കേഷൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പം എല്ലാവരും ഒന്ന് കണ്ടോക്കുക. എൻ്റെ ഫസ്റ്റ് ആൽബമാണ് Kunjupengade kalyanam 9 വോളിയം 9 ആണ്. ജൂണിലാണ് എൻ്റെ ഡേറ്റ്. എല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യാനും ഇങ്ങനെ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെയാണ് അപ്പോൾ കൂടുതൽ എഡിറ്റ് ചെയ്യാറിരുന്നതുകൊണ്ട് അങ്ങനെ. അപ്പോൾ നിങ്ങളെന്തെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയാമെങ്കിൽ ചോദിക്കുക. അപ്പോൾ ബൈ.